കാടുകയറാൻ മടി കാണിച്ച് കാട്ടുകൊമ്പൻ പടയപ്പ. അക്ഷരാർത്ഥത്തിൽ പടയപ്പയുടെ സാന്നിധ്യം മൂലം മൂന്നാറിലെ ജനവാസ മേഖലകളിൽ ആളുകളുടെ ജീവിതം ദുസ്സഹമായി കഴിഞ്ഞു. ദേവികുളം എസ്റ്റേറ്റ് ഫാക്ടറി ഡിവിഷനിൽ വീണ്ടും പടയപ്പ ഇറങ്ങി. പടയപ്പയെ വനത്തിലേക്ക് തുരത്താത്തതിൽ പ്രതിഷേധവും ഉയരുകയാണ്.
കാട്ടുകൊമ്പൻ പടയപ്പ വീണ്ടും ജനവാസ മേഖലയിൽ ഇറങ്ങി. ദേവികുളം എസ്റ്റേറ്റ് ഫാക്ടറി ഡിവിഷനിലാണ് കഴിഞ്ഞ രാത്രിയിൽ പടയപ്പയുടെ സാന്നിധ്യമുണ്ടായത്. ജനവാസ മേഖലയിലെത്തിയ കാട്ടാന കൃഷിനാശം വരുത്തി. കാട്ടുകൊമ്പൻ കാട് കയറാൻ തയ്യാറാകാത്തത് വലിയ പ്രതിസന്ധി തീർക്കുകയാണ്. ദേവികുളം മിഡിൽ ഡിവിഷനിലായിരുന്നു കഴിഞ്ഞ ദിവസം പടയപ്പയുടെ സാന്നിധ്യമുണ്ടായിരുന്നത്. തുടർച്ചയായ ദിവസങ്ങളിൽ പടയപ്പ ജനവാസ മേഖലയിലെത്തി നാശം വരുത്തുന്ന സ്ഥിതിയുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പ് കുമളി മൂന്നാർ സംസ്ഥാന പാതയിലിറങ്ങിയ പടയപ്പ ഗതാഗത തടസ്സം തീർത്തിരുന്നു. പടയപ്പയെ നിരീക്ഷിക്കുവാൻ പ്രത്യേക സംഘത്തിന്റെ ദൗത്യം തുടരുകയാണ്. ഡ്രോണടക്കം ഉപയോഗപ്പെടുത്തിയാണ് വനംവകുപ്പ് ആനയെ നിരീക്ഷിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി ജനവാസ മേഖലയിൽ തുടരുന്ന പടയപ്പ വ്യാപക നാശം വിതച്ചതോടെയാണ് കാട്ടാനയെ നിരീക്ഷിക്കുവാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ പടയപ്പയുടെ സാന്നിധ്യം മൂലം മൂന്നാറിലെ ജനവാസ മേഖലകളിൽ ആളുകളുടെ ജീവിതം ദുസ്സഹമായി കഴിഞ്ഞു. പടയപ്പയെ വനത്തിലേക്ക് തുരത്താത്തതിൽ പ്രതിഷേധവും ഉയരുന്നുണ്ട്. News bureau, Adimali.